കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ പങ്കിടുവാൻ കർത്താവ് തരുന്ന ദൈവകൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. 107-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം നമുക്ക് ചെയ്യുന്ന നന്മകളെ നമ്മൾ വർണ്ണിക്കണമെന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. ഒന്നും മറന്നുപോകാതെ അത് വർണ്ണിക്കുവാൻ മാത്രമല്ല, അത് ദൈവമക്കളുമായി പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഇത് അന്ത്യകാലഘട്ടമാകിയാൽ രക്ഷിക്കപ്പെടുവാനുള്ളവരെ നമ്മുടെ അടുക്കിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ നമ്മെ അവരുടെ അടുക്കിലേക്ക് അയക്കുകയോ ചെയ്യുന്നൊരു കാലഘട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുകയും ഞാൻ പറയുകയും ചെയ്യുന്നൊരാശയമാണ്. അങ്ങനെ ഒത്തിരിയേറെ വ്യക്തികളെ കാണുവാനും സംസാരിപ്പാനും ദൈവവചനം പറയുവാനും പ്രാർത്ഥിപ്പാനും ഒക്കെ കർത്താവ് കൃപ തന്നുകൊണ്ടിരിക്കുന്നു. അതിലൊരു വ്യക്തിയുടെ കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഞാൻ താമസിക്കുന്ന കുന്നന്താനം പഞ്ചായത്തിൽ തന്നെ ഞങ്ങളുടെ വാർഡിൽ തന്നെ താമസിക്കുന്ന ഒരു അപ്പായി എന്ന് പറയുന്ന ആളാണ്. ഈ മനുഷ്യനെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കാണുകയാണ്. അദ്ദേഹം പ്രത്യേക ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ഈ സ്വപ്നം കണ്ട് ഞാൻ ചാടി ഉണർന്നു. അല്പസമയം ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവെ, ആ അപ്പായി എന്ന് പറയുന്ന ആള് ഏത് സാഹചര്യമാണെങ്കിലും ദൈവം അദ്ദേഹത്തെ വിടുവിക്കണമേ, സംരക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ പോയി ഒന്ന് കാണണമെന്ന് ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാനൊരു ദിവസം രാവിലെ 5:30-ക്ക് തന്നെ ഉണർന്ന് അദ്ദേഹം തൻ്റെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ രാവിലെ 6:10 അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. ഞാൻ ആ കതകിൽ തട്ടി. അദ്ദേഹം വന്ന് കതക് തുറന്നു. പക്ഷെ ആരാണോ എന്താണോ എന്ന് ചോദിക്കാതെ കതക് തുറന്നതിന് ശേഷം നേരെ അദ്ദേഹം തൻ്റെ കിടക്കക്കരിയിൽ വെച്ചിരിക്കുന്ന ഒരു ഭിത്തിയിൽ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്, യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ ഫോട്ടോ. ആ ഫോട്ടോയിൽ കൂടെ നോക്കി കൈ കൂപ്പി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. രാവിലെ ഉണർന്ന് ആ ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിക്കുന്ന പതിവായിരിക്കാം അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടായിരിക്കാം കതക് തുറന്നിട്ട് എന്നോടൊരു വാക്കുപോലും സംസാരിക്കാതെ ആ ഫോട്ടോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെടുവാൻ കാരണമായ യേശുക്രിസ്തുവിൻ്റെ മാതാവായിരിക്കുന്ന മറിയത്തിൻ്റെ മുമ്പിൽ, ആ ഫോട്ടോയുടെ മുമ്പിൽ അദ്ദേഹം കൈ കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, കർത്താവെ, ഈ മനുഷ്യൻ ജീവൻ്റെ വചനം അറിയണം, ഈ മനുഷ്യൻ സത്യത്തിൻ്റെ വചനം അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തു നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഏകദേശം 5-ഓ 6-ഓ മിനിറ്റ് കഴിഞ്ഞ് കാണും അദ്ദേഹം പ്രാർത്ഥന കഴിഞ്ഞ് വന്ന് എന്നോട് സംസാരിക്കാൻ ആരംഭിച്ചു. ഓ, ആരാ? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് സാബു എന്നാണ് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. പലപ്പോഴും വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മുഖപരിചയമുണ്ട്, പക്ഷേ ആരാണെന്ന് വ്യക്തമല്ല. അതുകൊണ്ടൊന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്നെ ആ മുറിക്കകത്ത് കയറ്റിയിരുത്തി. ഞാൻ അദ്ദേഹത്തോട് പതുക്കെ വചനം സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്രിസ്തീയ സഭയിൽ പോകുന്ന ആളാണ്, ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച ആളാണ് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം എന്നോട് പറയാൻ ആരംഭിച്ചു. ഞാൻ അദ്ദേഹത്തോട് നിത്യജീവനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹത്തിനൊന്നും അറിയുമായിരുന്നില്ല. നിത്യജീവനെക്കുറിച്ചുള്ള പല വചന വെളിപ്പാടുകൾ പല അനുഭവങ്ങളെല്ലാം വചനത്തിൽ കൂടെയും അല്ലാതെയൊക്കെ പറഞ്ഞ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞ വാക്കുകൾ അദ്ദേഹം പ്രാർത്ഥിച്ചു. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ രക്ഷകനായി അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് വന്ന എല്ലാ ശനിയാഴ്ചയും ഞാൻ സന്ധ്യയ്ക്ക് ആ വീട്ടിൽ പോവുകയും വചനം സംസാരിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ കർത്താവ് കൃപ തന്നു. വളരെ വിശ്വാസത്തോടെ ആ പിതാവ് വചനം സ്വീകരിക്കുകയിടയായി തീർന്നു. ഒടുവിലായിട്ട് സ്നാനത്തെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരു സാഹചര്യം എത്തി. ഏകദേശം 3 മാസമായി ഞാൻ ആ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശനിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ തിരിച്ചുപോയി. അടുത്ത വെള്ളിയാഴ്ചയിൽ ഞാൻ കേൾക്കുന്ന വാർത്ത ഇതാണ്, അപ്പായിച്ചേട്ടൻ രാത്രി മരിച്ചുപോയി. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. കാരണം അദ്ദേഹം തൻ്റെ പാരമ്പര്യത്തിലല്ല മരിച്ചത്, യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലാണ്. ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ആ മനുഷ്യൻ മരിക്കുകയിടയായിത്തീർന്നു. ഞാൻ വിശ്വസിക്കുന്നു, കാഹളങ്ങൾ ധ്വനിക്കുമ്പോൾ, അനേക വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ആ മനുഷ്യൻ്റെ ആത്മീക ശരീരവും ഉയർത്തു വരുമെന്ന് ഞാൻ വിശ്വസിക്കുക. ബലഹീനതയിൽ അദ്ദേഹം വിതയ്ക്കപ്പെട്ടു, എന്നാൽ ശക്തിയോടെ അദ്ദേഹം ഉയർക്കുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുക. ഓരോ പ്രാദേശിക ദൈവസഭകളും ആത്മാവിനാൽ നടത്തപ്പെടേണ്ട ഒരു കാലഘട്ടമാണിത്. അങ്ങനെ ആത്മാവിനാൽ നടത്തപ്പെടുമ്പോഴാണ് നമ്മളെ രക്ഷിക്കപ്പെടുവാനുള്ളവരുടെ അടുക്കിലേക്ക് നമ്മളെ അയക്കുകയോ അല്ലെങ്കിൽ അവരെ നമ്മുടെ അടുക്കിലേക്ക് അയക്കുകയോ ചെയ്യുന്നത്. ശമരിയ പട്ടണത്തിൽ വലിയ ഉണർവുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. അനേക രോഗശാന്തി ഉണ്ടായി, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ സുവിശേഷകനായ ഫിലിപ്പോസിനോട് ആ മീറ്റിംഗ്, അവിടെ നടക്കുന്ന ഉണർവിൻ്റെ യോഗം നേതൃത്വം നൽകുന്നത് ഈ ഫിലിപ്പോസാണ്. ഈ ഫിലിപ്പോസിനോട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നീ നിർജ്ജന പ്രദേശത്തേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ദൈവശബ്ദം കേട്ട് നിർജ്ജന പ്രദേശത്തേക്ക്, ആരുമില്ലാത്ത ദേശത്തേക്ക് പോയ ഈ ഫിലിപ്പോസിന്റെ ശുശ്രൂഷയിലാണ് എത്യോപ്യക്കാരനായ ഷണ്ണൻ രക്ഷിക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുകയായിരുന്നു. ദൈവമക്കളെ, ഇന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ സുവിശേഷത്തിന് ശക്തമായ എതിർപ്പുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയും ദൈവസഭകൾ വളർന്നുകൊണ്ടിരിക്കുക. ഞാൻ ഈയിടെ കേട്ട ഒരു അനുഭവം, ഒരു മാതാവും പിതാവും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞുള്ളൊരു കുടുംബം. അവർ വളരെ ധനികരാണ്. ഒരു ദിവസം രാത്രിയിൽ ഈ പെൺകുട്ടി ഉറങ്ങുന്ന റൂമിൽ ഭയങ്കരമായ ശബ്ദം, കൈയടിക്കുന്ന ശബ്ദവും ഏതൊക്കെ സംസാരിക്കുന്ന സ്വരമൊക്കെ ഈ മാതാവും പിതാവും കേട്ട് അവർ ചാടി എഴുന്നേൽക്കുക. അവരെഴുന്നേറ്റ് പോയി കതകിൽ പോയി തട്ടി, മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ച്, യാതൊരു പ്രതികരണവുമില്ല. രാവിലെ ഉണർന്നപ്പോൾ ഇവർ ഈ മോളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, മോളെ മോളെ എന്താ സംഭവിച്ചത്? ഇന്നലെ രാത്രി നിന്റെ മുറിയിൽ കൈയടിക്കുന്ന ശബ്ദവും എന്തൊക്കെയാ നീ പറയുകയും ചെയ്യുന്നത് ഞങ്ങൾ കേട്ടായിരുന്നല്ലോ, എന്താ ഒന്ന് പറയുകയും ചോദിച്ചപ്പോൾ ഈ മോള് പറയുകയാണ്, അത് ഇന്നലെ രാത്രി യേശുപ്പച്ചൻ എൻ്റെ അടുക്കൽ വന്നു, ഞാൻ യേശുപ്പച്ചനെ ആരാധിക്കുകയായിരുന്നു. എനിക്ക് ഒരാളുടെ പേര് യേശു കർത്താവ് വെളിപ്പെടുത്തി തന്നു, അദ്ദേഹത്തിൻ്റെ പേര് ബെന്നി എന്നാണ്. എനിക്ക് പപ്പ മമ്മി എനിക്ക് സ്നാനപ്പെടണം എന്നിങ്ങനെ ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പറയുക. ഇവരൊരു മാർത്തോമാ കുടുംബമായിരുന്നു. ഈ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ അവരത് വിശ്വസിക്കുവാൻ കാരണമായി.
അങ്ങനെ ഒരു ദൈവദാസൻ ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവസാനം ബെന്നി എന്ന് പറഞ്ഞ ആളെ അവർ കണ്ടെത്തി. ആ പെൺകുട്ടി പറയാണ്, യേശു കർത്താവ് വെളിപ്പെടുത്തി അതേ ആള് തന്നെയാണ് ഇതെന്ന് ഈ മോള് പറയുക. അങ്ങനെ ഈ മോളെ സ്നാനപ്പെടുത്തി. അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ കുടുംബമായി കർത്താവിലേക്ക് വന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഏതെങ്കിലും ഒരു ജില്ലയിലോ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലോ സുവിശേഷകന്മാരെ തടയുവാനോ അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചവർ അവിടേക്ക് പ്രവേശിക്കേണ്ട എന്ന് നോട്ടീസ് എഴുതി വെക്കുവാനോ ഒക്കെ നിയമപാലകർക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ മരണത്തെ ജയിച്ചെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ ആത്മാവിനെ തടയുവാൻ ഈ ലോകത്തിലെ ഒരു കോടതികൾ കഴിയത്തില്ല, ഒരു വ്യക്തികൾക്കും കഴിയത്തില്ല. യേശു ക്രിസ്തു ആരെയൊക്കെ നിത്യജീവനായി കർത്താവ് കണ്ടിട്ടുണ്ടോ അവരെല്ലാവരെയും കർത്താവ് തന്റെ ആത്മാവിനാൽ ആകർഷിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ ലോകരാജ്യങ്ങളിലും നിത്യജീവനായി നിയമിക്കപ്പെട്ട അനേകര് യേശു ക്രിസ്തുവിലേക്ക് വരാൻ പോവുകയാണ്. 2002 എനിക്കുണ്ടായ സ്വപ്നം ഈ തലമുറയിൽ തന്നെ നിറവേറുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള കൃപകൾ ദൈവം തെരുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സന്ദേശം അവസാനിപ്പിക്കുന്നു. God bless you.